അപ്പോൾ ഈ കക്കാട് എന്ന് പറയുന്ന ഗ്രാമം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമായി മാറി ആ ബുക്ക് കൊണ്ട്. അപ്പം നമ്മൾ പല സമ്മേളനങ്ങളിലും, ഈവൻ തിരുവനന്തപുരം സാഹിത്യ സമ്മേളനങ്ങളുടെ ഒരു നഗരിയാണ്. അവിടുത്തെ ഏത് സമ്മേളനത്തിന് പോയാലും ഒരു 10-20 പേരുണ്ടാവും, ബാക്കിയെല്ലാം ഒഴിഞ്ഞ കസേരയാണ്. ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിൽക്കുന്നു. എനിക്ക് വലിയ വലിയ സന്തോഷം. ഈ ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ 2-3 കാര്യങ്ങൾ. ഇതിലെ നായകൻ ആരെന്ന് ചോദിച്ചാൽ കക്കാട് ഗ്രാമമാണ് നായകൻ. അതാണ് നമ്മളിവിടെ കാണുന്നത്. നായിക ആരെന്ന് വെച്ചാൽ ഇതിലെ രചയിതാവ് തന്നെയാണ്, ആമിന ഉമ്മ എന്ന് പറയുന്ന ഒരു നായിക. വില്ലനായിട്ട് ഞാൻ ആ സ്കൂൾ മാഷിനെ കൊണ്ടുവരും. ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും എൻ്റെ അനുഭവം. ഇതിൽ 3 ക്യാരക്ടറാണ് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചത്. ഒന്ന് പൂണൂലുമ്മ അല്ലെ, പൂണൂലുമ്മ, ഉമ്മ. നാട്ടിൽ കഷ്ടപ്പെടുമ്പോൾ അവര് തുണി സഞ്ചിയുമായിട്ട് ഇറങ്ങും. അതിൽ അരി ബാക്കി സാധനങ്ങളുമായിട്ട് ഓരോ വീടിലും പോയി കൊടുക്കുന്ന നന്മ. അത് തന്നെയാണിപ്പോൾ നമ്മൾ വയനാട് കണ്ടത്. അവിടെ ഇഷ്ടം മാതിരി ആഹാരം. എനിക്ക് തോന്നുന്നത് ഒരു 2-3 വർഷത്തേക്ക് കഴിക്കാനുള്ള ഫുഡ് അവിടെ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ നന്മ മരിച്ചിട്ടില്ല അന്നും ഇന്നും. രണ്ടാമത് അബുമാഷ്. ഒരു ഹെഡ് മാസ്റ്റർക്ക് എത്രത്തോളം കുട്ടികളിൽ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അതിൽ ആരാണ് പട്ടിണി കിടക്കുന്നത്, അവർക്ക് അധികം ഉപ്പുമാവ് കൊടുക്കണമെന്ന് വരെ ചിന്തിക്കുന്ന ഒരു മാസ്റ്റർ അല്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്റർ നമ്മളെ സ്കൂളിലുണ്ടെങ്കിൽ ഇന്നത്തെ കാലം ഒരു കുട്ടിയും പട്ടിണി കിടക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു പകുതി ഭ്രാന്താണോ എന്ന് സംസാരിക്കുന്ന ഒരു ഉമ്മ, എന്തുകൊണ്ട് ഈ നാടിനൊരു പാലമില്ല എന്ന് ചോദിച്ചൊരു ഉമ്മയുണ്ട് അതില്, ആ അമ്രിത്താത്ത. എന്തൊരു അവരെ എല്ലാവരും വിചാരിക്കുന്ന അവർക്കെന്തോ ഭ്രാന്താണ്. പക്ഷേ അവരെ ചോദ്യം ഒന്നൊന്നര ചോദ്യമായിരുന്നു. ഇങ്ങനെ കുറെ കഥാപാത്രങ്ങൾ ഇങ്ങനെ. പിന്നെ ഇവരെ കുടുംബം രക്ഷപ്പെട്ട ഒരു സഹോദരൻ, ആ സഹോദരനെ എനിക്ക് കാണണമെന്നുണ്ട്. ഞാൻ ഫാരിസിൻ്റെ അടുത്ത് പറഞ്ഞു ചോദിച്ചു, പുള്ളി ഇവിടെ ഉണ്ടോ എന്നുള്ളത്. മാനാക്ക എന്നുള്ളൊരു വ്യക്തി ഇല്ലെങ്കിൽ ഇവരുടെ കുടുംബം എന്താവും എന്നെനിക്കറിയില്ല. അപ്പൊ അത് വളരെ വികാരഭരിതമായി ഈ പുള്ളിക്കാരത്തി അതിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഈ മാനാക്ക ദുബായിയുടെ സുൽത്താൻ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഞാൻ വായിച്ച ഓർമ്മയാണ്. അപ്പോൾ അവർ വരുന്നതും പെട്ടി അഴിക്കുന്നതും ഇത്രയും ഗിഫ്റ്റ് പുള്ളി എങ്ങനെ വാങ്ങിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ വരുമ്പോൾ ഇതിൻ്റെ പകുതി ഗിഫ്റ്റ് പോലും ഞാൻ വാങ്ങാറില്ല. എന്തോരം ഗിഫ്റ്റാ പുള്ളി മേടിച്ച് എല്ലാവർക്കും വീതം വെച്ചതെന്നാക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു ചമ്മല. ഞാൻ ഗൾഫിൽ പോയി 25 വർഷമായി, ഇതുവരെ ഒന്നും നാട്ടുകാർക്കൊന്നും മേടിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. അവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റെല്ലാം നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഉമ്മ പറയുന്നത് എന്താ, നിങ്ങളുടെ പടച്ചോനാണ് വരുന്നത് അല്ലേ? ആ പടച്ചോനാണ്, ഈ കുടുംബത്തിന്റെ പടച്ചോനാണ് വരുന്നത്. പുള്ളിക്കൊരു വലിയ കൈയോടി കൊടുക്ക. പുള്ളിയുടെ ഗൾഫിൽ പോകുന്നവര് അവരുടെ സങ്കടങ്ങൾ കുടുംബങ്ങളെ അറിയിക്കാറില്ല, സന്തോഷങ്ങൾ മാത്രമേ അറിയിക്കാറുള്ളൂ. പക്ഷേ ഈ മാനാത്ത് എന്ന ആള് പുള്ളിയുടെ അളിയനെ കത്തുകളിൽ കൂടെ പുള്ളിയുടെ സങ്കടങ്ങൾ എഴുതി അറിയിക്കുമായിരുന്നു. അളിയൻ ആരാന്ന് എനിക്കറിയില്ല. അളിയനെ വാപ്പയാണ്, ഓക്കെ, അളിയനെ എഴുതി അറിയിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗൾഫുകാരന്റെ ജീവിതം ഇവിടെ കക്കാട് ഒരു ഗ്രാമത്തിലിരുന്ന 6 വയസ്സുകാരി എങ്ങനെ ഒപ്പിയെടുത്തു എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. വളരെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് വരെ എടുത്തിട്ട് ബുക്ക് എഴുതി അത് വായിക്കുമ്പോൾ വേറൊരു ഗൾഫുകാരനായ എനിക്ക് രോമാഞ്ചമുണ്ടാന്നൊക്കെ പറഞ്ഞാൽ ഗൾഫിൽ പോയ ഒരു ആള് ഒരു കുടുംബത്തിനെ രക്ഷിച്ചതിൻ്റെ കഥ വളരെ മനോഹരമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതും എനിക്ക് വളരെ വളരെ സന്തോഷം തന്നാണ്. ഇതൊരു എന്താ പറയുക, ഹൃദയത്തിൽ നിന്ന് വരുന്നതെന്തും മനോഹരമായിരിക്കും. അത് കഥയായാലും ശരി, കവിതയായാലും ശരി, തെറിവിളിയായാലും ശരി. അപ്പൊ നമ്മൾ കുട്ടികളെ വഴക്ക് പറയുമ്പോൾ അത് സ്നേഹത്തിന്റെ വഴക്ക് പറച്ചിലാണ്. അതുപോലെയാണ് ഉമ്മ എഴുതിയതെല്ലാം ഹൃദയത്തിൽ നിന്ന് വന്നതാണ്, അതിൽ കള്ള എഴുത്തുകളില്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയും മനോഹരമായതും ഇതിന് ഇത്രയും നല്ല കവർ പേജ്, ഗ്രാഫിക്സ്, ഇത്രയും വലിയ ജനക്കൂട്ടം. പിന്നെ ഇവിടെ ഇരിക്കുന്ന PMA Gafoor, ഞാനൊരു ആരാധകനാണ്. എന്നെങ്കിലും ഒരിക്കൽ കാണണം. പുള്ളിയുടെ വീഡിയോകൾ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാറുണ്ടെന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഇത് പുള്ളി ഈ വേദിയിൽ എൻ്റെ കൂടെ ഇരിക്കുന്നു. ഞാൻ വലിയ സാഹിത്യകാരനല്ല, ഇതൊരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഇവിടെ വന്നതാണ്. അങ്ങനെ പുള്ളിയെ കാണാനുള്ള ഒരു അവസരവും പുള്ളിയായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരവും കിട്ടി. ഇനിയിപ്പോൾ എഴുതിയത് നാട്ടുകാരെ കുറിച്ചാണ്. ഇതില് ആമിന ഉമ്മയുടെ ഉമ്മയെക്കുറിച്ചൊരു പറയുന്നുണ്ട്. പുള്ളി എന്തൊക്കെ ആയി തീർന്നോ അത് അവര് കാരണം എന്ന് പറയുന്നുണ്ട്. ആ ഉമ്മയെക്കുറിച്ച് ഒരു ബുക്ക് എഴുതണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ലോകത്ത് ഏറ്റവും മഹത്തരമായത് എന്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഉമ്മ, അമ്മ, മദർ. നിങ്ങൾ ആരൊക്കെ തള്ളി പറഞ്ഞാലും അമ്മ തള്ളി പറയില്ല. നിങ്ങൾ 10 കൊലപാതകം ചെയ്തിട്ട് അവരടുത്ത് പോയാലും അവര് നിങ്ങളെ കെട്ടിപ്പിടിച്ച് കരയത്തേ ഉള്ളൂ, പോലീസിന് ഒറ്റ കൊടുക്കില്ല. ഈ ഉമ്മയുടെ സ്നേഹം നിങ്ങൾക്ക് എത്ര നാളുണ്ടോ അത്ര നാളും നിങ്ങളെ ജീവിതം സുരക്ഷിതമായിരിക്കും, സന്തോഷകരമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഉമ്മ ഉള്ള ഫാരിസും ഇവർ രണ്ടുപേരെയും ഞാൻ ഗൾഫിൽ വന്നപ്പോൾ കണ്ടിരുന്നു. അവരോ കസിൻ്റെ ഫാം ഹൗസിൽ പോയി കണ്ടിരുന്നു. അപ്പോൾ അച്ഛനാണ് ഭയങ്കരമായിട്ട് സംസാരിച്ചത്, ഉപ്പ. ഞാൻ വിചാരിച്ചു പുള്ളിയാണ് പുലിയെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാ വളരെ സൈലന്റ് ഇരുന്ന ഉമ്മയാണ് പുലിയെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പെണ്ണെഴുത്ത്, സുഹ്റ മാഡം പറഞ്ഞ മാതിരി ഈ പെണ്ണുങ്ങളെ ഒന്ന് അഴിച്ചു വിടാമെങ്കിൽ ആണുങ്ങളെല്ലാം ഒന്നുമല്ല എന്ന് അവർ കാണിച്ചു തരും. അത്രയും കഴിവുള്ള ഒരു സമൂഹമാണ് സ്ത്രീവർഗം. എന്തുകൊണ്ടോ അവരടിമയാവാൻ തീരുമാനിച്ചോ അതോ നമ്മൾ അടിമയാക്കിയോ അവരടുക്കളയിൽ ഒതുങ്ങിക്കൂടി. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മിടുക്കരാണ്, ഒരു രക്ഷയില്ലാത്ത പിള്ളേരാണ്. പക്ഷെ നിങ്ങളുടെ കഴിവിൻ്റെ പകുതി പോലും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ ആണുങ്ങൾ. നിങ്ങളെ കഴിവിനെ വിറ്റ് കാശാക്കുന്നവരാണ് നമ്മൾ എന്ന് ഞാൻ പറയും. അപ്പോൾ എല്ലാവിധ ആശംസകളും. എന്നെ ഇവിടെ വിളിച്ച ഫാരിസിന്റെ ഫാമിലിയിലെ എല്ലാവരെയും എനിക്കറിയാം. നന്ദി, നമസ്കാരം. ഇങ്ങനെ ഒരു ക്രൗഡിനെ കാണാൻ പറ്റിയതും സാഹിത്യം മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തിരുവനന്തപുരത്ത് വളരെ ശുഷ്കമായ ഈ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം നമ്മൾ പോയിട്ടൊരു കാണേണ്ട ആവശ്യമില്ല. ഈ സംസാരം PMA Gafoor ഇന്ന് ഇവിടെ എന്ത് സംസാരിക്കണോ നാളെ എനിക്ക് യൂട്യൂബിൽ കാണാം. അപ്പൊ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ എങ്കിലും ഈ നാട് ഒന്നടക്കം വന്നതിൽ വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും. ഇനിയും എഴുതണം, നമ്മൾ വായിക്കും, വായനക്കാരുണ്ടാകും എന്ന് പറയുന്നു. Thank you, thank you very much. Wish you all the best. Thank you.
Thank you. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നു, കണ്ടു, കീഴടക്കി. ഒരുപക്ഷെ ഇനിയൊരു പുസ്തക പ്രകാശനം ഉണ്ടെങ്കിൽ താങ്കൾ അതിഥിയെ ഇനിയും ക്ഷണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അത്രയും മനോഹരമായ.